ఓ పిల్లగ వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో, నా పిల్లగ వెంకటేశు చూడకపోతుంటవో కానకపోతుంటవో.
Manu memorial hospital Manjeri ജേതാക്കൾക്ക് സമ്മാനിക്കുന്ന 1 ലക്ഷം രൂപ വിന്നേഴ്സ് പ്രൈസ് മണിക്ക് വേണ്ടിയും സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃക സ്വന്തമാക്കിയ മുണ്ടേങ്ങര പ്രവാസി കൂട്ടായ്മ സമ്മാനിക്കുന്ന 1.5 ലക്ഷം രൂപ റണ്ണേഴ്സ് പ്രൈസ് മണിക്ക് വേണ്ടിയും രുചിഭേദങ്ങളുടെ കലവറ റബി ഹറൈദാൻ കുഴിമന്തി മുണ്ടേങ്ങര സമ്മാനിക്കുന്ന പട്ടുകൂറ്റൻ വെട്ടിത്തിളങ്ങുന്ന വിന്നേഴ്സ് ട്രോഫിക്കും 3 star decoration and catering service Edavanna Mundengara സമ്മാനിക്കുന്ന നയന മനോഹരമാകുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി ചെന്താര മുണ്ടേങ്ങര ഫൈവ്സിന്റെ വേൾഡ് കപ്പിൽ ആവേശങ്ങളുടെ പെരുമ്പറ നാദം മുഴങ്ങും ഓപ്പൺ ഫൈവ്സിൽ ആദ്യ പോരാട്ടത്തിൽ രാത്രി 8 മണിയോടുകൂടെ VA store Pallippadi sponsor ചെയ്യുന്ന സഹൃദയ പാലപ്പറ്റ, മറുഭാഗത്ത് താരരാജാക്കന്മാരുമായി നുനു ഫർണിച്ചർ സ്പോൺസർ ചെയ്യുന്ന നാസ്കോ നീലങ്ങോടും തമ്മിൽ പടയും പടയാളികളുമായി പടക്കളത്തിലേക്ക് പടവെട്ടി ജയിക്കാൻ പടയൊരുക്കി വരുന്ന പാലപ്പറ്റയുടെ പോരാളി പടകൾ അഫ്സലും ജുനൈബും കുക്കുവും കൂട്ടുകെട്ടി ഒരു നാടിന്റെ ആവേശവും ഒരു ജനതയുടെ പിന്തുണയും ഒരു ഗ്രാമത്തിന്റെ പ്രാർത്ഥനയും 5 ജോഡി സുവർണ പാതുകങ്ങളിൽ ആവാഹിച്ചെടുത്ത് മുണ്ടേങ്ങരയുടെ കളിക്കോട്ടയിൽ വിജയ കോട്ട തീർക്കാൻ വരുന്നുണ്ട് വമ്പൻ പോരാളികൾ VA store Pallippadi sponsor ചെയ്യുന്ന സഹൃദയ പാലപ്പറ്റ. സഹൃദയ പാലപ്പറ്റ മുണ്ടേങ്ങര ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ആദ്യ ഓപ്പൺ ഫൈവ്സിനായി ഒരു ഭാഗത്ത് നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ മറുചേരിയിലേക്ക് ആളിപ്പടരുന്ന ഫുട്ബോളിന്റെ ആവേശത്തിനൊത്ത് കാലുകളിൽ എത്തിച്ചേരുന്ന പന്തുകൊണ്ട് എതിരാളികളുടെ നിശ്ചലമാകുന്ന വലക്കണ്ണികളെ പ്രകമ്പനം കൊള്ളിക്കാൻ എതിരിടാൻ വരുന്ന വമ്പുള്ള കൊമ്പന്മാരെ കുത്തി മലർത്താൻ കാൽപന്ത് കളരിയിലെ വിലപിടിപ്പുള്ള താര രാജാക്കന്മാരുമായി എതിരാളികൾ അടിമുട്ടി വിറപ്പിക്കാൻ നുനു ഫർണിച്ചർ സ്പോൺസർ ചെയ്യുന്ന നാസ്കോ നീലങ്കോട് മറുഭാഗത്ത്. നാസ്കോ നീലങ്കോട് VA store Pallippadi sponsor ചെയ്യുന്ന സഹൃദയ പാലപ്പറ്റയും തമ്മിൽ ആദ്യ ഓപ്പൺ ഫൈവ്സിൽ മുണ്ടേങ്ങരയുടെ കളിക്കൂടാരത്തിൽ ഇന്ന് കണ്ടുമുട്ടുമ്പോൾ രണ്ടാം ഓപ്പൺ ഫൈവ്സിനായി കളമൊരുങ്ങുമ്പോൾ തോരാത്ത കൈകളുമായി ഗോൾ കൂടാരത്തിൽ ജസീൽ, അട്ടപ്പാടി ചുരമിറങ്ങിയ കാട്ടുകൊമ്പൻ ലെൻഷ മെഡിക്കൽസ് മണ്ണാർക്കാടിന്റെ അസീബ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മിന്നും താരം ഷെഫീഖ്, സുല്ലമുസ്ലാം കോളേജിന്റെ വെടിക്കെട്ട് താരം അൻസാർ, അഭിലാഷിനെയും ഷാഫിയെയും മുന്നേറ്റ നിരയിലേക്ക് അഴിച്ചുവിട്ട് മികവുറ്റ താരനിരകളുമായി കാൽപന്ത് കൊണ്ട് കൊട്ടാരം കെട്ടിയ നാട്ടിൽ നിന്ന് മുണ്ടേങ്ങരയുടെ കളിമൈതാനിയിൽ വിജയ തേരോട്ടം തീർക്കാൻ Amana car care and bike care sponsor ചെയ്യുന്ന കിഴിശ്ശേരി രണ്ടാം ഓപ്പൺ ഫൈവ്സിനായി മുണ്ടേങ്ങര ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഒരു ഭാഗത്ത് ജേഴ്സി അണിഞ്ഞു കഴിഞ്ഞാൽ മറുചേരിയിലേക്ക് കളിക്കളത്തിൽ ഓടിച്ചാടി കളിച്ച് കാൽപന്ത് കളിയെ കരുത്തിന്റെ കലയാക്കി മാറ്റുന്ന വിവേക്, ഇടത് വലത് വിങ്ങിലൂടെ ഇടം വലം കാലുകൾ കൊണ്ട് ഇടിമുടക്ക മുന്നേറ്റം തീർക്കുന്ന അൻസാർ, വമ്പന്മാരെ കളിക്കളത്തിൽ വിന്യസിപ്പിച്ച് നാട്ടുകൂട്ടത്തിന്റെയും നാട്ടരങ്ങിന്റെയും പ്രാർത്ഥനാ സ്വപ്നങ്ങൾ നെഞ്ചേറ്റി പിറന്നു വീണ നാടിന്റെ മാനാഭിമാനം കാക്കാൻ വിയർപ്പ് തുള്ളികൾക്ക് പകരം രക്തത്തുള്ളികൾ ഒഴുക്കേണ്ടി വന്നാലും വിജയ തേരോട്ടം തീർക്കാതെ കളി മൈതാനിയിൽ നിന്ന് ഒരടി പിറകോട്ടില്ല എന്ന വെല്ലുവിളികളുമായി YMC Ambalappadi west Chathallur മറുഭാഗത്ത്. ദിൽറുബ mini super market west Chathallur sponsor ചെയ്യുന്ന YMC Ambalappadi west Chathallur, Amana car care and bike care sponsor ചെയ്യുന്ന കിഴിശ്ശേരിയും തമ്മിൽ രണ്ടാം ഓപ്പൺ ഫൈവ്സിലായി മുണ്ടേങ്ങരയുടെ കളിക്കോട്ടയിൽ നേർക്കുനേർ കണ്ടുമുട്ടുമ്പോൾ ആരവങ്ങൾ പെയ്തിറങ്ങുന്ന അണ്ടർ 21 പടയോട്ടത്തില് സ്വന്തം ആരാധകർക്ക് മുമ്പില് സ്വന്തം മണ്ണിലൊരു പരാജയം അത് മരണ തുല്യമാണെന്ന തിരിച്ചറിവുമായി ബ്ലൂ സ്റ്റാർ വെള്ളച്ചാൽ. മറുചേരിയിൽ എതിരാളികളെ സ്വന്തം മണ്ണിൽ വെച്ച് പരാജയപ്പെടുത്തുമെന്ന പോർവിളികളുമായി കാസ്ക് കുഴിഞ്ഞോളം മറുഭാഗത്ത്. എന്തുകൊണ്ടും ആവേശം കത്തിപ്പടരും ഫുട്ബോൾ പടയോട്ടം കാണാൻ മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും ഇന്ന് രാത്രി 8 മണിയോടുകൂടെ മുണ്ടേങ്ങര ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യട്ടെ.
चक दे, हो चक दे इंडिया, चक दे, हो चक दे इंडिया।